ആലപ്പുഴ ജിംഖാന ഇറങ്ങിയിട്ടുണ്ട് പോലും, കാണാലോ. വാ, റിമോട്ട് എടുത്തേ. ഓ, മഴക്കാലം തുടങ്ങി ഒരുമിച്ച് തന്നെ പവർ കട്ടു. ഏട്ടൻ്റെ അടുത്ത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ ഒരു ഇൻവെർട്ടർ വേണമെന്ന്?
അതിന് ഇൻവേർട്ടറൊക്കെ ഒടുക്കത്തെ വിലയല്ലേ?
അതിന് നിക്ഷാനിൽ ഇടിവെട്ട് മഴയിൽ പിടിവെട്ട് ഓഫർ നടക്കുന്നുണ്ട്. ഇനി ഒന്നും നോക്കണ്ട, അങ്ങോട്ടേക്ക് പോവാ, വാ.
എന്നാ വാ പോവാ.
അതെ, 4 വർഷം വരെ വാറണ്ടിയുള്ള എക്സൈഡിന്റെ 900 വോൾട്സിന്റെ ഇൻവെർട്ടറും 100 എച്ചിന്റെ ബാറ്ററി കോമ്പോവും വെറും 15,900 രൂപ മുതലാണ് നിക്ഷാനിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എമർജൻസി ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു വെറും 499 രൂപ മുതൽ. ഫിലിപ്സിന്റെ ഗാർമെന്റ് സ്റ്റീമർ വെറും 6,900 രൂപ മുതൽ. ഈ മഴക്കാലം നല്ല ചൂട് കാപ്പി കുടിച്ച് ആസ്വദിക്കാം. 1500 രൂപ മുതൽ ഒരുപാട് കോഫി മെഷീൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ള കോഫി മെഷീൻസും ഉണ്ട്. അവിടെ കൊതു, ഇനി നോ മോർ കൊതുകടി. Insect Killer വെറും 199 രൂപയ്ക്ക്. മഴക്കാലത്ത് വളരെ സുലഭമായിട്ട് വെള്ളം ലഭിക്കുമെങ്കിലും വെള്ളത്തിലൂടെ തന്നെ ഒരുപാട് രോഗങ്ങളും പടരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് നല്ലൊരു വാട്ടർ പ്യൂരിഫയർ തീർച്ചയായും വേണം. സോ വാട്ടർ പ്യൂരിഫയർ സ്റ്റാർട്ട് ചെയ്യുന്നു വെറും 3,990 രൂപ മുതൽ. ഇനി അങ്ങോട്ട് എല്ലാ വീടുകളിലും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട സാധനം വാട്ടർ ഹീറ്റർ. വി ഗാർഡിന്റെ 15 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ വെറും 5,900 രൂപയ്ക്ക്. ഇത് മാത്രമല്ല, ഓഫീസ് പർപ്പസിന് ആവശ്യമായിട്ടുള്ള ഇൻവെർട്ടർ ബാറ്ററി കോംബോ, കൂടാതെ ഇൻവെർട്ടറും ബാറ്ററിയും ഇൻബിൽഡ് ആയിട്ട് വരുന്ന കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇൻവെർട്ടേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇൻവെർട്ടേഴ്സിനൊക്കെ നല്ല അത്യുഗ്രൻ ഓഫേഴ്സും ഉണ്ട്, EMI ഓപ്ഷനും ഉണ്ട്. സോ പെട്ടെന്ന് തന്നെ വന്നോളൂ നിക്ഷാനിലേക്ക്.